ഹലോ, ഇന്ന് ഞാൻ സൂപ്പർ ഹെൽത്തി ഫുഡായ മുളപ്പിച്ച റാഗി പൊടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്തേക്കണം. കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഞാനിവിടെ മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് റാഗി ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ റാഗി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് നാല് പ്രാവശ്യമൊക്കെ കഴുകുന്നുണ്ട്. കൈ വെച്ച് നല്ലോണം ബലം പ്രയോഗിച്ചിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇതിൽ നല്ലോണം അഴുക്കുണ്ടാകും. കഴുകുമ്പോൾ വെള്ളം തെളിഞ്ഞ് കാണുന്നത് വരെ കഴുകിയെടുക്കാം കേട്ടോ. ആറുമാസം മുതലുള്ള കുട്ടികൾക്ക് മുളപ്പിച്ച റാഗി പൊടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഈ റാഗി ഒരു കോട്ടൺ തുണിയിലോട്ട് മാറ്റിയിട്ട് പൊതിഞ്ഞ് വയ്ക്കാം. മൂന്ന് ദിവസമൊക്കെ പൊതിഞ്ഞ് വയ്ക്കാം. നോർമൽ റാഗി പൗഡറിനെക്കാട്ടിലും കാൽസ്യം, അയണ്, ഫൈബറൊക്കെ കൂടുതലാണ് കേട്ടോ ഇതിൽ. ഞാനിവിടെ കോട്ടൻ്റെ തുണിയായിട്ടൊരു ഷോളാട്ടോ എടുത്തിട്ടുള്ളത്. ഷോളാണെങ്കിൽ ഇങ്ങനെ കിഴി കെട്ടി വെക്കാനൊക്കെ നല്ലതായിരിക്കും. ഒരു മൂന്ന് ദിവസത്തിന് ശേഷം നോക്കിയപ്പോൾ നല്ല രീതിക്ക് റാഗി എല്ലാം മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. റാഗി മുളച്ച് വരുമ്പോൾ ചെറിയൊരു സ്മെല്ലൊക്കെ വരും. പക്ഷെ അത് കേട് വന്നതല്ല കേട്ടോ, ഇത് മുളച്ച് വരുന്നതിൻ്റെ ഒരു സ്മെല്ലാണ്. ഓവർ സ്മെല്ല് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ റാഗി കേട് വന്നതായിരിക്കും. കുട്ടിക്ക് കൊടുക്കുന്നതല്ലേ, അപ്പോൾ നല്ല രീതിക്കൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ സ്മെല്ലാണെന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഇനി നമുക്ക് ഈ മുളപ്പിച്ച റാഗി ഒന്ന് ഷാളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നല്ല രീതിക്ക് കഴുകിയെടുക്കണം. മൂന്ന് നാല് പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം വാരാൻ വേണ്ടി വെക്കാം കേട്ടോ. വെള്ളം മൊത്തം വാർന്നതിന് ശേഷം നമുക്കിതൊന്ന് ഉണക്കിയെടുക്കണം. വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. നല്ല രീതിക്ക് റാഗി ഉണക്കിയെടുക്കാൻ നോക്കുക. ഇനി നമുക്ക് ഈ റാഗി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. സ്റ്റവ് എപ്പോഴും മീഡിയം ഫ്ലെയിമിലാവണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, റോസ്റ്റ് ആവില്ല. കൈവിടാതെ ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. റാഗി നന്നായി റോസ്റ്റ് ആയാൽ റാഗി പൊട്ടാൻ തുടങ്ങും കേട്ടോ. അതാണ് അതിൻ്റെ പാകം. ഇനി റാഗി ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം ജാറിലിട്ടിട്ട് നല്ല രീതിക്ക് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി പൊടിച്ചെടുത്താൽ മതി. ഇനി ഈ പൊടി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയ കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഹെൽത്തി റാഗി പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.